ഹായ് ഹലോ കൂട്ടുകാരി. അപ്പോൾ ഇന്നത്തെ രാത്രിയിലത്തെ ആഹാരമാണ് ഗോതമ്പ് പുട്ടും മീൻകറിയും. പിന്നെ എൻ്റെ മോന് പുട്ട് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് അവന് ഇഡ്ഡലിയായിരുന്നു. ഇഡ്ഡലിയും ചമ്മന്തിപ്പൊടിയായിരുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ഗോതമ്പ് പുട്ടിനുള്ള മാവൊക്കെ നനച്ചു. അപ്പോൾ ആദ്യം തേങ്ങയിട്ടു. തേങ്ങയിട്ട് ഗോതമ്പ് പുട്ടിൻ്റെ മാവൊക്കെ വെച്ചു. അത് ക്ലിയറാക്കി. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് 2 പുട്ടായിരുന്നു ഉണ്ടാക്കേണ്ട ആവശ്യം. അപ്പോൾ 2 പുട്ട് ഞാൻ ഉണ്ടാക്കി. മീൻ കറി വയ്ക്കുന്ന ദിവസങ്ങളിൽ സാധാരണ രാത്രി ഗോതമ്പ് പുട്ടോ അല്ലെങ്കിൽ അരിപ്പുട്ടോ ആയിരിക്കും. ഇക്കായ്ക്ക് ഗോതമ്പ് പുട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ പുട്ട് തന്നെയാണ്. മീൻ കറിയും തലയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ആളിന്. അപ്പോൾ പോകുന്ന സമയത്ത് ഞാൻ കൊടുത്തൊന്നും വിടാറില്ല. രാത്രി ഇതുപോലെ പുട്ടൊക്കെ വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കും. അങ്ങനെ അത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അങ്ങനെ പുട്ടാക്കി. മോന് ഗോതമ്പ് പുട്ട് അവനിഷ്ടമല്ല. അപ്പോൾ അവന് രാവിലത്തെ ഇഡ്ഡലി ഉണ്ടായിരുന്നു. ഇഡ്ഡലിയും ദോശ ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടെ ആയിട്ടാണ് കൊടുത്തത്. അവനത് കഴിച്ചു. രണ്ടാമത്തെ പുട്ട് അവിച്ചു. അപ്പോൾ ഇനി നമുക്ക് അതിനെ കഴിക്കാനായിട്ട് എടുക്കാം. ഓക്കെ, 2 പുട്ട് മീൻകറി എടുത്തു. പിന്നെ ഇനി നമുക്ക് ഇഡ്ഡലി എടുക്കാം. ഇഡ്ഡലി ഞാനെല്ലാം എടുത്ത് വെച്ചു. ഒന്നും കൂടെ ആവിയെല്ലാം കയറ്റി അതെടുത്ത് വെച്ചു. ഇനി ചമ്മന്തിപ്പൊടിയും കൂടെ എടുക്കണം. അപ്പോൾ ദോശ ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, ഞാൻ അതിൻ്റെ റെസിപ്പി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ചമ്മന്തിപ്പൊടി ഇട്ടു. അതിൻ്റെ കൂടെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് ചാലിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അത് ഏകദേശം റെഡിയായി. ഇനി നമുക്ക് അവർക്ക് കഴിക്കാനായിട്ട് കൊണ്ടുവയ്ക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ വന്നിരുന്നു. പുട്ടൊക്കെ എടുത്ത് വെച്ച് പൊടിച്ചിടുകയാണ്. എന്തെങ്കിലും ഒരു കുസൃതി കാണിക്കാതിരിക്കില്ല.
തല തപ്പിയതാണ്, അടിയിലെങ്ങാനും ഉണ്ടോയെന്ന് നോക്കി. അങ്ങനെ തലേനെ പതുക്കെ പൊക്കിയെടുക്കുകയാണ്. അതിന്റെ വായിനെ കമത്തി വെച്ച് ഇന്നത്തെ കുസൃതി ഇതായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകളെല്ലാം ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ കമൻസും ലൈക്കും ഒക്കെ ചെയ്യണം. നിങ്ങൾ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye, thank you.